അപ്പോഴേ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഏ ബെല്ലാം ഉണ്ടായിരുന്നു, ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ. എപ്പോഴും ഇതുപോലെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ എന്നെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ കാത്തു കാത്തിരുന്ന കല്യാണ വിശേഷങ്ങളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇത് ഇച്ചിരി ലോങ് വീഡിയോ ആണേ. അപ്പം തോന്നിയുണ്ടെന്നെങ്കിൽ ആരും കാണാതിരിക്കല്ലേ, ദയവായി ഒന്ന് കാണണേ. അങ്ങനെ ഞങ്ങളെല്ലാവരും രാവിലെ വീട്ടിൽ നിന്ന് റെഡിയായി കേട്ടോ. എനിക്ക് സാരി എനിക്ക് സത്യം പറഞ്ഞാൽ പറയാൻ മടിയുണ്ട്, എന്നാലും പറയും, എനിക്ക് സാരി ഉടുക്കാൻ അത്ര അങ്ങോട്ട് അറിയത്തില്ല. അത്രയും നല്ല എനിക്ക് ഒട്ടും അറിയത്തില്ല. എനിക്ക് സാരി എന്ന് പറയുന്ന വേഷത്തോട് വലിയ താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഉടുക്കാൻ അങ്ങനെ ശ്രമിച്ചിട്ടുമില്ല. എനിക്ക് ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഉടുത്തിട്ടുള്ളൂ ആകെ. അപ്പോൾ ഇന്ന് അമ്മാവി ഇറങ്ങുന്നതുകൊണ്ട് സാരി ഉടുത്തല്ലേ പറ്റൂ. ഞാൻ പറയുമായിരുന്നു ഇനി അങ്ങോട്ട് ജീൻസും ടോപ്പൊക്കെ ഇട്ടാൽ അല്ലെങ്കിൽ ചുരിദാറൊക്കെ ഇട്ടാൽ അമ്മാവന്മാർ മതിയായിരുന്നെന്ന്. അങ്ങനെ എന്തായാലും പിള്ളേരെല്ലാം നല്ല കോലമൊക്കെ വെച്ചിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. എനിക്ക് എന്നെ തന്നെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കാരണം സാരി ഉടുപ്പിച്ച് തന്നത് അമ്മയാണ്, അങ്ങോട്ട് ശരിയായില്ല. എനിക്ക് മൊത്തത്തിൽ എന്നെ അങ്ങോട്ട് പിടിച്ചിട്ടില്ല. പിന്നെ ഞങ്ങൾ അവരുടെ വീട്ടിലെത്തിയപ്പം, പെങ്കൊച്ചിൻ്റെ വീട്ടിലെത്തിയപ്പോൾ അവിടെ ആണെങ്കിൽ സാരി ഉടുപ്പാരൊക്കെ ബഹളം. അങ്ങനെ അവിടെ ചെന്നപ്പോൾ എൻ്റെ സാരി എല്ലാം അഴിച്ച് അവരെ നിന്നാണ്ട് ഈ കൊച്ചുണ്ടല്ലോ പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, അതിന് വരെ വേറും വൃത്തിയായിട്ട് സാരി ഉടുക്കാൻ അറിയാം, പറയാൻ നാണക്കേടുണ്ട്. ലച്ചുവിനും അറിയാം കേട്ടോ, ലച്ചുവിന് പക്ഷേ വേറെ ഉടുപ്പിച്ച് കൊടുക്കാൻ അറിയത്തില്ല. അങ്ങനെ ആ കൊച്ചേയും എനിക്ക് അവരുടെ അമ്മയായത്, അതിൻ്റെ അമ്മയും കൂടെ സാരി ഉടുപ്പിച്ച് തന്നു. അങ്ങനെ എൻ്റെ മുടിയൊക്കെ, എനിക്ക് ഈ മുടി ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് എനിക്ക് എങ്ങനെ കെട്ടിയിട്ട് അല്ലെങ്കിലും അതങ്ങനെ നമ്മളെങ്ങനെ റെഡിയാവാൻ നോക്കിയാലും ഇതുപോലൊക്കെ ഒരു ചടങ്ങിന് ശരിയാവത്തില്ല. എൻ്റെ രീ എനിക്കുള്ള കാര്യത്തിൽ അങ്ങനെ. അങ്ങനെ അവിടുന്ന് കുറച്ച് മുല്ലപ്പൂവ്, മുല്ലപ്പൂവൊന്നും അല്ലെന്ന് തോന്നി, എന്തുവാന്ന് ആർക്കറിയാം. അങ്ങനെ മുല്ലപ്പൂവൊക്കെ വെച്ച് ഞാനിങ്ങനെ കോലം കെട്ടി നിൽപ്പുണ്ട് കേട്ടോ. അവിടെ എത്രയോ പെണ്ണുങ്ങൾ നല്ല നല്ല വീറും വൃത്തിയായിട്ട് സാരിയൊക്കെ ഉടുത്ത് നല്ല വൃത്തിയായിട്ട് നിൽക്കുന്നു. പക്ഷേ എനിക്ക് അങ്ങോട്ട് എന്നെ എന്നെ എനിക്ക് അങ്ങോട്ട് എന്നെ പിടിച്ചിട്ടില്ല. എനിക്കറിഞ്ഞൂടാ, ഈ എന്തുവാന്ന് അറിഞ്ഞൂടാ, എനിക്കങ്ങോട്ടൊരു സംതൃപ്തി വന്നില്ല. ആ എന്തായാലും ആ പോട്ടെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ എൻ്റെ കോലമൊന്നും മാറ്റാൻ പറ്റത്തില്ലല്ലോ. ഞാൻ സിമ്പിളായിട്ട് റെഡിയാകുമ്പം രസമാണ്. പക്ഷേ ഏതാണ്ട് ഇവളുമാരൊക്കെ നന്നായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. അമ്മയെല്ലാവരും നന്നായിട്ട് സാരി ഉടുത്തിട്ടുണ്ട്. ഇനി എന്തായാലും സാരി കൊടുത്ത് പഠിക്കണം. എനിക്കിനി അപ്പോൾ അമ്മാവി ഇറങ്ങാൻ ആരുമില്ല കേട്ടോ. ഇത് അവസ ഇത് ആദ്യത്തേത് അവസാനത്തേതുമായിരുന്നു. അത് നേരത്തെ ഉണ്ടായിരുന്നു, അന്നൊക്കെ എനിക്ക് പറ്റത്തില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ദാണ്ടെ പന്ത്രണ്ട് പന്ത്രണ്ടരയ്ക്കും ഒരു മണിക്കും ഇടയ്ക്കാണ് മുഹൂർത്തം. അപ്പം ഞങ്ങൾ ദാണ്ടെ അടൂർ ഗ്രീൻ വാലി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ രാവിലെ ഒന്നും കഴിച്ചില്ല. ആ ആ ഉച്ച സമയം വരെ ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല. ഞാൻ രാവിലെ വീട്ടിൽ നല്ല ഉപ്പുമാവും പഴമൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. ഒരു മനുഷ്യനും കഴിച്ചിട്ടില്ല. ഈ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ അഞ്ച് പേരും മുഴുവൻ പട്ടിണിയായിരുന്നു ഈ സമയം വരെ. അങ്ങനെ അവിടെ ചെന്നപ്പം കണ്ടമാനം ജ്യൂസ് വാരി കുടിച്ചിട്ടോ. ആഷ്മിയാണെങ്കിൽ എല്ലാത്തരം ജ്യൂസും കുടിച്ചിട്ടുണ്ട്. പൈനാപ്പിള്, മുന്തിരി, ഗ്രേപ്പ്, അല്ല ഗ്രേപ്പ് മുന്തിരിയൊക്കെ ഒന്നാന്നല്ലോ, കടച്ചക്കായോ പൈനാപ്പിളോ ഇതെല്ലാം ഒന്നാന്നല്ലോ, ഇതെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ അവളതൊക്കെ വാരി കുടിച്ചിട്ടുണ്ട്. ഞാൻ എനിക്കാണെങ്കിൽ ഇല്ല താലവും കൊണ്ടൊക്കെ പോകേണ്ടെന്നില്ല, തല ഇറങ്ങി അങ്ങനെ വീണ. ഒന്നാമത് ഈ സാരിയൊക്കെ ഉടുത്തോണ്ട് എനിക്ക് നേരെ ചൊവ്വേ നടക്കാൻ പോലും പറ്റത്തില്ല. പിന്നെ രണ്ട് കയ്യിലും രണ്ട് സാധനവും കാണും. ഞാൻ പിന്നെ എങ്ങനെ നടക്കുമെന്നുള്ളത് എൻ്റെ ടെൻഷനിലാകെപ്പാടെ അങ്ങ് ഏക്കുകയും ചെയ്ത്. ഇപ്പം തോന്നുന്നു ഏക്കണ്ടായിരുന്നെന്ന്. കാരണം ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നതല്ലേ, നാണക്കേടല്ലേ.
പക്ഷേ സാരി അങ്ങനെ പിടിച്ചുകൊണ്ട് നടക്കാൻ ഈ അമ്മായി ഇറങ്ങാന്നൊക്കെ പറഞ്ഞ് കുറേ ഏജ് ഉള്ളവരൊക്കെ ആയിരിക്കുമല്ലോ ഇറങ്ങുന്നത്. എനിക്ക് ഏജില്ലെന്നല്ല, എന്നാലും വലിയ ഏജൊന്നും ആയില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് സ്വീകരണം കഴിഞ്ഞു എന്ന് തോന്നുന്നു കേട്ടോ. അല്ല ഇല്ല ഇല്ല, ഞങ്ങളങ്ങോട്ട് അകത്തോട്ട് കയറി പോവാത് കേട്ടോ. കാരണം അവിടെ മോഹിനിയാട്ട വേഷക്കാരൊക്കെ. എനിക്ക് ഈ കല്യാണം, ഇപ്പോഴത്തെ ഈ കല്യാണ രീതികളോട് ഏറ്റവും ഏറ്റവും വിരോധമുള്ള എൻ്റെ പേഴ്സണലി അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. എനിക്കിങ്ങനെ കാശ് കൊടുത്ത് ഒരു കല പഠിച്ച കുട്ടികളെ ഇങ്ങനെ ഇങ്ങനെ നിർത്തുന്നതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. കാരണം ലച്ചു ഇവിടെ മൂന്നര വയസ്സ് മുതൽ ഡാൻസ് പഠിക്കുകയാണ്. ഇപ്പം ഇപ്പോഴും അവിടെ ഒന്നാം ക്ലാസ് പഠിക്കുമ്പോൾ അവിടെ അരങ്ങേറ്റം കഴിഞ്ഞു. ഞാൻ നന്നായിട്ട് കാശ് മുടക്കി തന്നെ അവളെ ഡാൻസ് പഠിപ്പിച്ചതും അരങ്ങേറ്റം നടത്തിയതും ഓരോ പരിപാടിയിൽ പങ്കെടുപ്പിക്കുന്നത്. പക്ഷേ ഇങ്ങനൊരു സംഭവത്തിനോട് എനിക്ക് യോജിപ്പില്ല കേട്ടോ. കഥകളി വേഷക്കാരും ഉണ്ടായിരുന്നു. പിന്നെ കഥകളി വേഷക്കാരെന്ന് പറയുമ്പോൾ അവർ ഇത്രയും ഓഡിയൻസിന് മുന്നിൽ അവരെ കുറച്ചൊരു ഭാഗം അവതരിപ്പിച്ചിട്ടുണ്ട്, ഒരു കഥ അവതരിപ്പിച്ചിട്ടുണ്ട് അവർ. അതുകൊണ്ട് എന്നാലും ചിലയിടത്ത് വേഷം കെട്ടിച്ചിങ്ങനെ നിൽക്കുന്നതാണ് അവരെ. എനിക്കതിനോട് യോജിപ്പില്ല. കാരണം എൻ്റെ കൊച്ചിനെയാണെങ്കിൽ ഞാൻ വിടത്തില്ല കേട്ടോ. കാരണം ഇങ്ങനൊരു കല ഈ ഒരു ഇതുപോലുള്ളൊരു ചടങ്ങിന് ആവശ്യമില്ല എന്നുള്ളതാണ് എൻ്റെ പേഴ്സണലി അഭിപ്രായം, എൻ്റെ മാത്രം അഭിപ്രായം. ഇതിനോട് അനുകൂലിക്കുന്നവരുണ്ടാകും, പ്രതികൂലിക്കുന്നവരുണ്ടാവാം. ഇതെൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം ഇത് നമ്മൾ ക്യാഷ് കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം അറേഞ്ച്മെൻറ്റ്സും ഓഡിറ്റോറിയംകാരല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് ഓഡിറ്റോറിയത്തിൽ നിന്നുള്ള ഏർപ്പാടായിരിക്കും ഇത്. എന്നാലും കല്യാണമൊക്കെ അതിഗംഭീരമായിരുന്നു, സെറ്റപ്പും കാര്യങ്ങളെല്ലാം കണ്ടിരുന്നു. പക്ഷേ ഈ ഒരു സംഭവം മാത്രം ഞാൻ അനുകൂലിക്കുന്നില്ല. അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്വീകരണമൊക്കെ കഴിഞ്ഞു കേട്ടോ. സ്വീകരണം കഴിഞ്ഞു. ഇതിപ്പോൾ കല്യാണ ടൈമായെന്ന് തോന്നുന്നു. കാരണം സ്വീകരണത്തിന് എനിക്ക് വീഡിയോ എടുത്ത് തരാനില്ലായിരുന്നു. കാരണം ഇവർ അച്ഛന് പെട്ടെന്ന് പെണ്ണിൻ്റെ വീട്ടിൽ കുറച്ച് സാധനങ്ങൾ വെച്ച് മറന്ന് അങ്ങനെ പോവേണ്ടി വന്ന് അങ്ങനെ ലച്ചു താലപ്പൊലി എടുക്കുകയാണ്. അപ്പം ഞാനും ഇങ്ങനെ പോകുന്നതുകൊണ്ട് കൂട്ടത്തിലാരും വീഡിയോ എടുത്ത് തരാനായിട്ടില്ലായിരുന്നു. അതുകൊണ്ടത് ആ ഭാഗം മിസ്സായിപ്പോയി. ഇനിയിപ്പോൾ ഇത് പെൺകുട്ടിയെ കൊണ്ടുവരുന്ന ഒരു ഇതാണ് തന്നെയല്ല, അമ്മായി അമ്മായിയായിട്ട് ഇറങ്ങിയപ്പോൾ ഉണ്ട് ഒരു പയ്യൻ വന്ന് പറയും, അമ്മായി അവിടെ നില്ല്, അമ്മായി അങ്ങോട്ട് നില്ല്, അമ്മായി എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ബാക്കി എല്ലാവരും എന്നെ ചേച്ചീന്ന് വിളിച്ചു, ഈ കൊച്ചു മാത്രമേ ഉള്ളൂ എന്നെ അമ്മായി അമ്മായി എന്ന് വിളിച്ചത്. ചിലപ്പോൾ അമ്മായി ആ ഒരു ആ ഒരു വേഷ ഒരു ക്യാരക്ടർ ആയതുകൊണ്ടായിരിക്കും എന്നെ അങ്ങനെ വിളിച്ചത്. എന്തുവാന്ന് അറിഞ്ഞൂടാ. എന്തായാലും എന്നെ അമ്മായി എന്ന് വിളിച്ചത് എനിക്കിഷ്ടപ്പെട്ടില്ല കേട്ടോ. ഞാൻ ആ പയ്യനെ കണ്ടാൽ വെളുത്ത ഷർട്ടിട്ട പയ്യനാണെന്ന് തോന്നുന്നു തോന്നുന്നു എന്നെ. ബാക്കി എല്ലാ ഫോട്ടോഗ്രാഫർമാരും വീഡിയോഗ്രാഫർമാരും അവനിവിടെ നിൽക്കുന്ന തിരുമേനിയെല്ലാം എന്നെ ചേച്ചി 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 അങ്ങനെ ചെയ്യണേ ഇങ്ങനെ ചെയ്യണേന്നാണ് പറഞ്ഞത്. ആ ചെറുക്കൻ മാത്രം എന്നെ അമ്മായി എന്ന് വിളിച്ചത്. ആ ഞാൻ ഒരുങ്ങിക്കഴിഞ്ഞുള്ള ലുക്ക് കണ്ട ആരായാലും എന്നെ അമ്മായി എന്ന് അമ്മൂമ്മയെന്നൊക്കെ വിളിച്ചു പോകും, അത് വേറൊരു കാര്യം. അങ്ങനെ ഞങ്ങളിത് പെൺകുട്ടിയെ കൊണ്ടുവരുന്ന സ്വീകരിച്ചു കൊണ്ടുവരുന്ന ചടങ്ങിന് പോവുകയാണേ. അപ്പം എന്നാണ്ട് എല്ലാവരും താലപ്പൊലി സെറ്റപ്പ്, ഇപ്പോഴത്തെ ഒരു ഇതുണ്ടല്ലോ, മഞ്ചലിലോ ഏതാണ്ടൊക്കെ ഉണ്ടല്ലോ. ഇത് ഞാൻ ഇവർ അച്ഛൻ്റെ ഈ ഫോൺ കൊടുത്തിട്ട് എടുക്കണേന്ന് പറഞ്ഞ് അങ്ങ് ഇവിടെ ഇരുന്ന് അങ്ങ് എടുത്തേത്. അങ്ങ് അപ്പുറത്തെ സൈഡിൽ കുറേ ഇതുണ്ടായിരുന്നു, അതൊന്നും എടുത്തില്ല. അവിടെ ഇരുന്ന് കിട്ടിയ ഭാഗം മാത്രമേ എടുത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ പെണ്ണിനെ സ്വീകരിച്ചുകൊണ്ട് വരുന്ന ഈ സമയത്തെല്ലാം അപ്പുറത്ത് അറേഞ്ച്മെൻറ്റ്സ് നടത്തണം, അതൊന്നും വീഡിയോ എടുത്തില്ല ഇവർ അച്ഛൻ വന്ന് നിന്ന്. ഞാൻ പറഞ്ഞു എന്നെ എല്ലാം നല്ലോണം എടുക്കണേന്ന്. അങ്ങനെ പയ്യനെ നമ്മൾ പന്തലിലേക്ക് കൊണ്ടുവരികയാണ്. ഞങ്ങളല്ല, പയ്യൻ്റെ അച്ഛനും അമ്മയും കൊണ്ടുവന്ന് ഇരുത്തുകയാണ്. അപ്പം ഞങ്ങളിങ്ങ് ഇപ്പുറത്തെ സൈഡിൽ കുറേ ഇതൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. ഈ കഥകളി വേഷക്കാരും മോഹിനിയാട്ടക്കാരും മോഹിനിയാട്ട പിള്ളേർ ഏതോ രണ്ട് മൂന്ന് പിന്നെ ചുവടൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കണ്ട ആ ഞങ്ങൾ ദാണ്ട വരുന്നു. പക്ഷേ സാരി ഉടുത്ത് എനിക്ക് നടക്കാൻ വലിയ ബുദ്ധിമുട്ട് തോന്നിയില്ല കേട്ടോ. പക്ഷേ എനിക്ക് സാരി ഉടുത്ത് ശീലമില്ല, നടന്നായാലും ഉടുത്തങ്ങനെ ശീലമില്ലാത്തതുകൊണ്ട് എനിക്ക് എൻ്റെ മനസ്സിനൊരു ആദ്യം ഉണ്ടായിരുന്നു, തട്ടുവോ ഇങ്ങനെ സ്റ്റെപ്പ് കയറുമ്പം തട്ടുമോ എന്നൊക്കെ. പക്ഷേ കുഴപ്പമില്ലായിരുന്നു, വിചാരിച്ച പോലെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങളോട് തിരുമേനി പറഞ്ഞിരുന്നു പെണ്ണിൻ്റെ തൊട്ട് പുറവിന് ഞാൻ വരണമെന്ന്. പക്ഷേ എന്തെന്നറിയാമോ, ഈ ഫോട്ടോഗ്രാഫർമാരൊക്കെ ഉണ്ട്, ഈ പെങ്കൊച്ചിൻ്റെയൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടി ഞങ്ങളെ അങ്ങ് പെട്ടെന്ന് അങ്ങ് പറഞ്ഞു വിട്ട്. അങ്ങനെ എന്നെ സ്റ്റേജിൽ ചെന്നപ്പോഴത്തേക്കിനും തിരുമേനി ചോദിച്ചു, തിരുമേനി പറഞ്ഞു, ചേച്ചി ഞാൻ പറഞ്ഞതല്ലേ പെണ്ണിൻ്റെ തൊട്ട് മുന്നിൽ വരണം എന്ന്. മഹാലക്ഷ്മി മഹാലക്ഷ്മിയെ വരവേറ്റുകൊണ്ട് വരുന്ന നിലവിളക്കൊക്കെ ഇട്ട് അങ്ങനെ എന്തോ ഉദ്ദേശമൊക്കെ ഉണ്ട്. കൊച്ചു പിള്ളേരൊക്കെ നല്ല കളിച്ചിട്ടൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞ് അവരെന്നോട്, അപ്പോൾ എന്നോട് ഈ തിരുമേനി ഇങ്ങോട്ട് തന്നെ ചോദിച്ചു, ഫോട്ടോഗ്രാഫർമാർ പറഞ്ഞ് പൊക്കോളന്നില്ലേ, അവർ അവരുടെ ഡ്യൂട്ടിക്ക് വേ അവരുടെ ഡ്യൂട്ടി ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞ് എന്നെ ഇങ്ങ് വിട്ട്. കാരണം അവർക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ ഉള്ള സൗകര്യത്തിന് ഞങ്ങളെ പെട്ടെന്ന് പറഞ്ഞിങ്ങ് വിട്ടു. പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ തൊട്ട് പുറകെ ഇവർ പറഞ്ഞു. ഞങ്ങളവിടെ സ്റ്റേജിൽ നിന്നണക്കെ ചെന്ന് പന്തലിൽ ചെന്ന് നിന്നണക്കെയാണ് പെണ്ണും ഇവിടെ നിൽക്കുന്നതേ ഉള്ളൂ. പണ്ടൊക്കെ കല്യാണത്തിന് നമ്മുടെ വീട്ടിൽ തന്നെ കാരണവന്മാരല്ലായിരുന്നു ഇതെല്ലാം നിയന്ത്രിക്കുന്നത്. ഇപ്പം ഈ ഓഡിറ്റോറിയത്തിൽ നടത്തുന്നതുകൊണ്ട് ഓഡിറ്റോറിയത്തിൻ്റെ തന്നെ ആൾക്കാരുണ്ട്, പയ്യന്മാരും കൊച്ചു പെൺപിള്ളേരും, അവരൊക്കെയാണ് ഈ ചടങ്ങുകളെല്ലാം നിയന്ത്രിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ആരും വേണ്ട, അവർ തന്നെയാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. കാരണം കല്യാണം കല്യാണത്തിന് മുന്നേയാലും കല്യാണം കഴിഞ്ഞാലും അവർ തുടക്കം മുതൽ ഒടുക്കം വരെയും ഇവർ തന്നെയാണ് കംപ്ലീറ്റ്. ആ സെറ്റ് സാരി ഉടുത്ത പെങ്കൊച്ച്, ആ കോട്ടും സൂട്ടൊക്കെ ഇട്ട പയ്യനും, അങ്ങനെ കുറേ പേരുണ്ട്. അവരൊക്കെയാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത്. അല്ലാതെ നമ്മുടെ ഭാഗത്തുനിന്ന് ആരും വേണ്ട. ആ അങ്ങനെ മഞ്ചലിൽ എന്തുവാ ഇത്, എന്തുവാന്നാ മഞ്ചലായിരിക്കും, എനിക്കറിഞ്ഞൂടാ. അങ്ങനെ പെണ്ണും പെണ്ണിൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ആയിട്ട് പന്തലിലേക്ക് വരുവാണ്. ഏതാണ്ട് ആ സ്റ്റേജിലേക്ക് നോക്കി അറിയാൻ എന്നെ അവിടെ പിടിച്ച് നിർത്തിയേക്കാം. വലിയ താലപ്പൊലിക്കാരെല്ലാം പോയി, പക്ഷെ ഞാൻ മാത്രം അവിടെ ബ്ലിങ്കസ്റ്റ് എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ടോ. ഇത്രയും എൻ്റെ കയ്യങ്ങ് വേദനിക്കുകയായിരുന്നു കേട്ടോ. വിളക്കിന് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു, പിടിക്കുന്ന വിളക്കല്ലേ, നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു, എൻ്റെ കൈ വേദനിക്കുന്നുണ്ട്. ഇവർ വന്നതിന് ശേഷം മാത്രമേ ഞാൻ അവിടുന്ന് പോകാൻ പാടുള്ളായിരുന്നു. കാരണം ബാക്കി താലപ്പൊലിക്കാരെല്ലാം കൊണ്ടുവന്ന് വെച്ചു, അവരുടെ താലമെല്ലാം കൊണ്ടുവന്ന് വെച്ചു. ഇവർ വരുന്നത് വരെ ഞാൻ അതും പിടിച്ചുകൊണ്ട് അവിടെ നിൽക്കണമായിരുന്നു. ഇവരില്ല ഫോട്ടോ എടുപ്പുകാരുടെ അവരുടെ രീതിക്ക് പതുക്കെ പതുക്കെ അങ്ങനെയൊക്കെ ആയിരുന്നു. ആ അങ്ങനെ എന്തായാലും കല്യാണമൊക്കെ അതിഗംഭീരമായിട്ട് നടന്നു. സാധാരണ പണ്ടത്തെ കല്യാണം പോലെ അല്ല ഇപ്പോഴത്തെ കല്യാണം. ഇപ്പോഴത്തെ കല്യാണം തികച്ചും വ്യത്യാസമാണ്, പണ്ടിങ്ങനൊന്നും അല്ലായിരുന്നല്ലോ. അപ്പം ഇതെന്ന് പറയുമ്പം ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് കാണാൻ പറ്റി കല്യാണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോട്ടോഗ്രാഫർമാരുടെയും വീഡിയോക്കാരുടെയും ഒന്നും ഒരു ഒരു ബഹളമൊന്നും ഇല്ലായിരുന്നു, ഒരു ഒതുക്കമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് എല്ലാവർക്കും നന്നായിട്ട് കല്യാണമൊക്കെ കാണാൻ പറ്റി. ഓ പറഞ്ഞ നാവെടുത്തില്ല, അതോ പോയി കൂന ഓടി നിൽക്കുന്നു. ആ മാറി, ആ മാറി, കാരണം മാറും. കാരണം എല്ലാവർക്കും നന്നായിട്ട് കാണാൻ പറ്റുമായിരുന്നെന്ന് ഞാൻ സ്റ്റേജിൽ നിൽക്കുകയാണെങ്കിലും എനിക്ക് മനസ്സിലായി, പിന്നെ അവിടെ ഓഡിറ്റോറിയത്തിലിരിക്കുന്നവർക്കെല്ലാം കാണാൻ പറ്റുമെന്ന്.
എന്തായാലും അതിഗംഭീരമായ കല്യാണമായിരുന്നു. ഭയങ്കര സെറ്റപ്പ് കല്യാണമൊക്കെ ആയിരുന്നു. അന്ന് തന്നെ ഒരുപാട് കല്യാണങ്ങളുള്ളൊരു ദിവസമായിരുന്നു. എന്നാലും അത്യാവശ്യം നന്നായിട്ട് ആളുണ്ടായിരുന്നു. എനിക്കൊന്ന് പയ്യൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് ആൾക്കാരില്ലായിരുന്നെന്ന് തോന്നുന്നു. കാരണം അവർ തിരുവനന്തപുരംകാരവർ, അവിടെയൊക്കെ റിസപ്ഷനാണ് മെയിനായിട്ട് ഉള്ളതെന്നിങ്ങനെ പറയുന്ന കേട്ടു. അങ്ങനെ അത്യാവശ്യം നന്നായിട്ട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നല്ലൊരു കല്യാണമായിരുന്നു. ഇപ്പോൾ വീഡിയോ കാണുമ്പോഴാണ് മനസ്സിലാവുന്നത് ഇടയ്ക്ക് നല്ല മങ്ങലുണ്ട്. അത് ഇനി വെട്ടത്തിൻ്റെ ആയിരിക്കാം, ഇടയ്ക്ക് നല്ല നല്ല മങ്ങൽ പോലെ തോന്നുന്നു. കുഴപ്പമില്ല. അവസാനം കല്യാണം മുഹൂർത്ത സമയമൊക്കെ ആയിരുന്നു. ഇത്രയും പ്രായത്തിനിടയ്ക്ക് ഒരുപാട് കല്യാണങ്ങൾ കൂടിയിട്ടുണ്ടെങ്കിലും ഇതുപോലെ അടുത്ത് നിന്ന് പന്തലിൽ നിന്ന് പെണ്ണിൻ്റെയും ചെറുക്കൻ്റെ അടുത്ത് നിന്ന് കല്യാണം കാണുന്നത് ആദ്യമായിട്ടാട്ടോ. ഇതിപ്പം അമ്മാവി ഇറങ്ങുന്നതുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇല്ലെങ്കിൽ ഞാനും മറ്റൊരാളായിട്ട് ഞാനും കസേരയിൽ പോയിരുന്നേനെ. എന്നാലും ആദ്യമായിട്ടാണ് ഞാൻ ഇത്ര അടുത്തൊരു കല്യാണം കാണുന്നത്, വൃത്തിയായിട്ട് കാണുന്നത്. അങ്ങനെ താലികെട്ടൊക്കെ കഴിഞ്ഞു. ഇനി അല്പസ്വല്പം ചടങ്ങുകൂടുണ്ട്. അതോടെ കഴിഞ്ഞിട്ട് എനിക്കും എനിക്കിനി ഇവരുടെ ചടങ്ങെല്ലാം കഴിഞ്ഞിട്ട് ഇനി ഇവരെയും കൊണ്ട് പുറത്തോട്ട് പോകണ അതിന് ഞാൻ വേണമല്ലോ. അതുകൂടെ കഴിഞ്ഞേച്ച് വേണം എനിക്ക് ഭക്ഷണം കഴിക്കാനായിട്ട്. കാരണം വിശന്ന് കറങ്ങിയിരിക്കുക. ഞാൻ രാവിലെ കഴിച്ചേനെയായിരുന്നു. പക്ഷേ കഴിക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും കഴിച്ചില്ല. അതുകൊണ്ട് പിന്നെ എനിക്കൊരു മൂഡ് വന്നില്ല. ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും കഴിച്ചേനെയായിരുന്നു. അങ്ങനെ കണ്ട് നമ്മൾ പിന്നെ ആഷ്മി എന്നെ വഴക്ക് പറഞ്ഞിട്ട് ആഷ്മിക്ക് ഭയങ്കര പര പ്രശ്നമായിരുന്നു ഇവിടുന്ന് ഈ സ്റ്റേജിൽ അവളെയും കൂടെ വിളിച്ച് നിർത്താത്തതിന്. ഞാനവിടെ നിൽക്കുന്നതുകൊണ്ട് തന്നെ അവൾക്കും ഉണ്ടായിരുന്ന ആഗ്രഹം, പക്ഷേ നടന്നില്ല. അവളെ ഞാനവിടെ നോക്കി കണ്ടില്ല. അങ്ങനെ പെണ്ണ് പുടവ മേടിക്കാൻ പോവാണ്, ചെറുക്കൻ്റെ വീട്ടിൽ നിന്നുള്ള ഡ്രസ്സ്. അങ്ങനെ നമ്മുടെ ഇവിടേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുക്കനിടുന്ന താലിമാലയെന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാ മാലയുണ്ടല്ലോ, അതാ. നമ്മൾ പിന്നെ താലി അതിനകത്തിട്ടിട്ടായിരിക്കും നടക്കുന്നത്. പക്ഷേ ഇവിടെ പയ്യൻ്റെ വീട്ടിൽ നിന്നിട്ടത് നെക്ലസ്സാണ്. നമ്മുടെ കല്ലിൻ്റെ നെക്ലസ്സില്ലേ, അതാണ് ഇട്ടത്. പിന്നെ താലിമാല ഇടുന്നതായിട്ട് ഞാൻ കണ്ടില്ല. എനിക്ക് ഇനി ഓരോ നാട്ടിലും ഓരോ ചടങ്ങല്ലേ, എനിക്കറിയില്ല. ഞാനിതുവരെ കണ്ടിട്ടുള്ളതിൽ നമ്മൾ താലിമാല വലിയ മാല ഇടും, പിന്നെ താലി അതിലിട്ടുകൊണ്ട് നടക്കും, അങ്ങനെയാണ്. ആ ഇനി ഇത് നെക്ലസ്സിന് അവരുടെ നാട്ടിലെ രീതിയായിരിക്കാം, എന്തെന്നറിഞ്ഞൂടാ. അങ്ങനെ പുടവയൊക്കെ കൊടുത്തു. ഇനിയിപ്പം കൈ പിടിച്ച് കൊടുക്കുന്ന ചടങ്ങ്. അതോടെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് മനസ്സമാധാനമായിട്ട് ഉണ്ണാൻ പോകാൻ. സത്യമായിട്ടും ഞാൻ വിശന്ന് ഏകദേശം ഒരു മണി കഴിഞ്ഞു കേട്ടോ. ഈ സമയം ഇപ്പോൾ ഒരു മണി കഴിഞ്ഞു. രാവിലെ വീട്ടിൽ നിന്നൊരു ചായ മാത്രം കുടിച്ചിട്ട് ഈ പിള്ളേർ സഹിതം, പിന്നെ ഞാനൊരു ജ്യൂസേ കുടിച്ചുള്ളൂ. പിള്ളേരൊക്കെ പിന്നെ ചാടി ഓടി നടന്ന് ജ്യൂസൊക്കെ മേടിച്ച് കുടിച്ചു. അങ്ങനെ ആശ്വാസമായി ലാസ്റ്റ് കടമ്പയും കടന്നു. ഇതുകൂടെ കഴിഞ്ഞ് ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് തലം വെച്ചിട്ട് ഓടാം സദ്യാലയത്തിലേക്ക്. അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുക ഞാൻ. കാരണം കല്യാണത്തിന് മുന്നേ സമയം ഉണ്ടായതുകൊണ്ട് ഒന്നോ രണ്ടോ പന്തി അന്നേരം നടന്നിട്ടുണ്ട്. ഇനിയിപ്പം വലിയ ആൾ കാണത്തില്ല. ഇനിയിപ്പം ഇത് കഴിഞ്ഞാൽ ഉള്ള പന്തിക്ക് കയറണം എന്ന് വിചാരിക്കുന്നു. ഓ എവിടുന്ന് എനിക്ക് തോന്നുന്നു ഇപ്പം തന്നെ ഈ ചടങ്ങൊക്കെ കഴിയുന്നതിന് മുമ്പ് തന്നെ അടുത്ത സദ്യ തുടങ്ങി എല്ലാവരും എണീറ്റ് പോകുന്നത് കണ്ട്. ഇനിയിപ്പോൾ അവർ കഴിച്ച് വരുന്നത് വരെ നോക്കിയിരിക്കണം. കഴിഞ്ഞു എൻ്റെ റോള് ഇവിടെ കഴിഞ്ഞു. പിന്നെ അടുത്തത് ഫോട്ടോഷൂട്ടാണ്. നമ്മുടെ പെണ്ണിനെയും ചെറുക്കനെയും പിന്നെ കലാരൂപങ്ങളുടെ വേഷം കെട്ടിയ പിള്ളേരെയും അവരെയൊക്കെ വെച്ചിട്ട് പിന്നെ കുറേ വീഡിയോയും ഫോട്ടോസും പിന്നെ കൂട്ടുകാർ ബന്ധുക്കൾ അങ്ങനെ ഇങ്ങനെ ഒന്നിനും ഒരു മൂഡില്ലായിരുന്നു കേട്ടോ ഫോട്ടോ എടുക്കാൻ. നല്ല ഫോട്ടോ എടുക്കാനായിട്ട് ക്യൂ നിൽക്കുന്നവരാണ്. അപ്പോൾ അതിനൊന്നും നമുക്ക് മൂഡില്ലായിരുന്നു. കാരണം വിശന്ന് പണ്ടാരം അടങ്ങിയിരിക്കുക. അതുകൊണ്ട് ഇവിടെ കുത്തിയിരിക്കുക ഞങ്ങളിതെല്ലാം കഴിഞ്ഞിട്ട് നാണ്ട് ഇവിടെ ഇരിക്കുക. കാരണം ഉണ്ടില്ല. അപ്പോഴത്തേക്കിനും അടുത്ത പന്തി ആൾ കയറിക്കഴിഞ്ഞു. ഓഹ് സത്യം പറഞ്ഞാൽ രണ്ട് മണി രണ്ടരയായി ഞങ്ങൾ ഊണ് കഴിച്ചപ്പോൾ. കഷ്ടം നേരം പെണ്ണിൻ്റെ ചെറുക്കൻ്റെയും കാര്യമോ, നമുക്ക് ഇടയ്ക്കെങ്കിലും കയറി ഊണ് കഴിക്കാം. പക്ഷേ ഇനി ഈ പെങ്കൊച്ച് ഇതിനിടയ്ക്ക് ഞങ്ങൾ വീണ്ടും പോയി ജ്യൂസ് കുടിച്ചു കേട്ടോ. വിശന്നിരുന്നപ്പോൾ ഞങ്ങൾ വീണ്ടും ജ്യൂസ് കുടിച്ചു. ഞങ്ങൾ വിചാരിച്ചു ജ്യൂസിൻ്റെ അവിടെ ആളില്ലതുകൊണ്ടെല്ലാം തീർന്നു കാണുമെന്ന് വിചാരിച്ചു. പക്ഷേ ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെയും ഞങ്ങൾ പോയി ജ്യൂസ് കുടിച്ചു. അല്ല, ഞാൻ ഈ പെണ്ണിൻ്റെ ചെറുക്കൻ്റെയും കാര്യം പറയുമായിരുന്നു. ജീവിതത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്നൊരു കാര്യമാണ്. എന്നാലും ഈ ഇതെല്ലാം കഴിഞ്ഞ് ഇത് അലച്ചിലെല്ലാം കഴിഞ്ഞിട്ട് ഇനി അപ്പോൾ അവർ ഊണ് കഴിക്കാൻ ഇനി രണ്ട് സാരി മാറണം. അങ്ങനെ ലാസ്റ്റ് കാത്ത് കാത്തിരുന്ന നിമിഷം എത്തി കേട്ടോ സദ്യ കഴിക്കാനായിട്ട്. പക്ഷേ ഞാൻ ഞങ്ങളിരുന്ന പന്തി കുറച്ച് ആൾക്കാരേ ഉള്ളായിരുന്നു. ബാക്കിലോട്ടൊക്കെ ഒഴിഞ്ഞ് കിടക്കും. കാരണം എല്ലാവരും കഴിച്ച് ലാസ്റ്റാണ് പോയിരുന്നത്. അയ്യോ അങ്ങനെ ഊണ് കഴിഞ്ഞപ്പോഴാണ്. പക്ഷേ വിശന്നിരുന്നോണ്ടാണെന്ന് തോന്നുന്നു അങ്ങനെ നല്ലോണം കഴിക്കാൻ പറ്റിയില്ല. ആ പ്രഥമനെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അത്രയും നേരം വിശന്നിരുന്നോണ്ടായിരിക്കാം എനിക്കങ്ങനെ. ആഷ്മി ഇതിനിടയ്ക്ക് ആദ്യമേ കയറി കഴിച്ചു കേട്ടോ. ആദ്യമേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞുള്ള ആദ്യത്തെ പന്തിയിൽ കയറി കഴിച്ചു ആഷ്മി. ലച്ചു ഒന്നും കഴിച്ചില്ല. ലച്ചുവും ഞാനും ഇവരുടെ അച്ഛനും ലാസ്റ്റിൽ ഇങ്ങനെ ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ പായസം ഒന്നും കഴിക്കാൻ എനിക്ക് അങ്ങനെ അങ്ങോട്ട് തോന്നിയില്ല. കാരണം നല്ല സദ്യയായിരുന്നു കേട്ടോ, അടിപൊളി സദ്യയൊക്കെ ആയിരുന്നു. പായസത്തിൽ ഞാൻ പ്രഥമൻ മാത്രമേ കഴിക്കൂ. വേറൊരു പായസത്തിനും സദ്യക്ക് കല്യാണത്തിനൊക്കെ പോയി ഞാൻ മേടിച്ച് കഴിക്കത്തില്ല. അതുപോലെ ഈ ബോളി പായസം അങ്ങനൊന്നും ഞാൻ കഴിക്കത്തില്ല. പക്ഷേ പ്രഥമൻ കഴിക്കാൻ പറ്റാതെ ഇപ്പോൾ എനിക്കങ്ങ് വിഷമമായിപ്പോയി. കഴിക്കാൻ പറ്റുന്നില്ലായിരുന്നു. വിശപ്പ് കെട്ടുക എന്ന് പറയത്തില്ലേ, ആ ഒരു സ്റ്റേജായിരിക്കും. പിന്നെ ഞങ്ങൾ ഊണൊക്കെ കഴിഞ്ഞ് പിന്നെ ദാണ്ട് അതിൻ്റെ അടുത്തുള്ള ഈ ഗ്രീൻ വാലി പാർക്ക് അവിടാണ്, ആ തൊട്ടപ്പുറത്ത് തന്നെ കേട്ടോ. ആഷ്മി വന്നേരം മുതൽ പറയും നമുക്ക് പാർക്കിൽ പോകാം പാർക്കിൽ പോകാം. നട്ടുച്ച പൊരി വെയിലത്ത് നമ്മൾ എവിടെ നിന്ന് പാർക്കിൽ പോകാനാ, എന്തിനിപ്പോൾ പോയിട്ടും കാര്യമില്ലല്ലോ. പാർക്കിലൊക്കെ പോകണമെങ്കിൽ അതിനായിട്ടൊരു ദിവസം വരണം. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ അവിടെ നിന്ന് ഞങ്ങൾ എടുത്തു. അത് കഴിഞ്ഞ് പെണ്ണും ചെറുക്കനും പോവാതെ നമുക്കവിടെ നിന്ന് ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. നമ്മൾ കുറച്ച് പേരവിടെ നിന്നല്ലേ പറ്റൂ പെണ്ണും ചെറുക്കനും പോകുന്ന സമയം വരെ.
പിന്നെ ഏതാണ്ട് അവിടുത്തെ സീനറീസൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ മാറിയും തിരിഞ്ഞും എല്ലാവരുടെയും ഫോട്ടോയും ഒക്കെ എടുത്തു. അങ്ങനെ കുറച്ച് നേരം ഭയങ്കര ചൂടാട്ടോ, ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ചൂടായിരുന്നു പോയി. എൻ്റെ നാരങ്ങയും കുപ്പിവെള്ളം എല്ലാം അവിടെ എവിടെയോ വെച്ചിട്ട് ഞാനങ്ങ് മറന്നുപോയി. നാലോ മൂന്നാലഞ്ച് നാരങ്ങ ഉണ്ടായിരുന്നു, വീട്ടിൽ വന്ന് പിഴിഞ്ഞെങ്കിലും കുടിക്കായിരുന്നു. ആ പിന്നെ അപ്പോൾ ലാസ്റ്റ് പോകേണ്ട സമയമായി, ചെറുക്കനും പെണ്ണും പോകേണ്ട സമയമായി. കരച്ചിൽ സീനൊക്കെയാണെന്ന് വിചാരിച്ചു. കരച്ചിലങ്ങനെ വലുതായിട്ടൊന്നുമില്ല. ഓ, ഇപ്പോഴത്തെ പിള്ളേരെ എവിടെ കരയാനാ, അവർ അങ്ങനെയൊന്നുമല്ല. നല്ല ഇപ്പോഴത്തെ പിള്ളേർ ജോലിയും പഠിത്തമൊക്കെ ആയിട്ട് പുറം നാടുകളിലൊക്കെ പോയിരിക്കുന്നത്. അവർക്കങ്ങനെ വീടങ്ങനെ അങ്ങനെ അങ്ങോട്ട് പ്രശ്നമൊന്നുമില്ല വീട്ടിൽ നിന്ന് മാറിയിരിക്കുന്നതൊന്നും. തന്നെയല്ല ഇവർ അല്ലെങ്കിലും ഈ കൊച്ചെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിലും ജോലി സ്ഥലത്തായിരുന്നു, അങ്ങനെ ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചു, അങ്ങനെയൊക്കെ. എന്നാലും അമ്മയുടെയും മോളുടെയും കണ്ണൊക്കെ നിറഞ്ഞു, അത്യാവശ്യം ചെറിയ കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ പോവാണേ. അപ്പോൾ ഇവർ തിരുവനന്തപുരം വരെ പോകണം. ഓ, രണ്ടര എങ്ങാണ്ട് എന്തോന്ന് ഇറങ്ങിയപ്പോൾ തിരുവനന്തപുരം വരെ പോകുമ്പം ഇനി നല്ലൊരു യാത്രയാണ്. അപ്പം റിസപ്ഷൻ അതുകൊണ്ട് തന്നെ നാളെ പിറ്റേ ദിവസമേ ഉള്ളൂ കേട്ടോ. അതിൻ്റെയും വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും ഇടണം. അങ്ങനെ ഈ വണ്ടി പോകുമ്പം ദാണ്ട അവിടുന്ന് വേറൊരു വണ്ടി വരും, അതിങ്ങനെ നിമിത്തം വരണമെന്നൊക്കെ പറയുന്നത്. അങ്ങനെ വന്ന വണ്ടിയാണ് എതിരെ വരുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.